ഏഴ് പതിറ്റാണ്ടുകൾ നീണ്ട സ്തുത്യർഹമായ വിദ്യാഭ്യാസ സേവനങ്ങൾ കേരളത്തിന് നൽകിയ കലാലയമാണ് Muvattupuzha Nirmala college. Justice K Balakrishnan, സാഹിത്യകാരന്മാരായ വൈശാഖൻ, ജോർജ് ഓണക്കൂർ, രാഷ്ട്രീയക്കാരായ Johny Nellore, Eldhose Kunnappilly, cartoonist M P Narayanapillai, സംവിധായകൻ ജീത്തു ജോസഫ് തുടങ്ങി പ്രതിഭാധനന്മാരായ നിരവധി പേരെയാണ് ഈ കലാലയം നമ്മുടെ നാടിന് സമ്മാനിച്ചിട്ടുള്ളത്. അത്തരം പ്രൗഢികളെയെല്ലാം തകർത്തു തുലയ്ക്കുന്ന വിധത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ നിസ്കാരമുറി ആവശ്യവും അനുബന്ധ വിവാദങ്ങളും. സമൂഹജീവിയായ മനുഷ്യന്റെ മതപരമായ നിർവഹണങ്ങൾ ഒന്നും തന്നെ തൻ്റെ സഹജീവിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ആകരുത് എന്ന സനാതന സത്യം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിസ്കാരമുറി ആവശ്യപ്പെട്ട കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്ന തുറന്നു പറച്ചിലുകളുമായി മഹല്ല് കമ്മിറ്റികൾ രംഗത്ത് വന്നതോടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി തൽക്കാലത്തേക്ക് പരിഹരിക്കപ്പെടുകയും കുട്ടികൾക്ക് അതിന് പ്രേരണ നൽകിയ അവസരവാദികൾ നാണിച്ച് പിൻവാങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അവരിൽ ചിലർ തങ്ങൾ പ്രിൻസിപ്പളിൻ്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചുവെന്നും പ്രിൻസിപ്പാൾ അച്ഛൻ കുട്ടികളോട് മാപ്പ് പറഞ്ഞു എന്നൊക്കെയുള്ള വ്യാജ വാർത്ത പ്രചരിപ്പിച്ചാണ് ഇപ്പോൾ സായുജ്യം അടയുന്നത്. ഈ വിഷയത്തിൽ ക്രൈസ്തവ സമൂഹം അനിതര സാധാരണമായ ഐക്യത്തോടെയാണ് ഒന്നിച്ചു നിന്നത്. പിതാക്കന്മാരുടെ കാഴ്ചപ്പാടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പരിണിത ഫലമായി തലയെടുപ്പോടെ നിൽക്കുന്ന നിർമ്മല കോളേജ് ക്രൈസ്തവ വിരുദ്ധമായ ആചാരങ്ങൾക്ക് വിട്ടുകൊടുക്കരുതെന്ന് ക്രൈസ്തവ സമൂഹം ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. കത്തോലിക്ക കോൺഗ്രസ്, K C Y M, കാസ തുടങ്ങിയ സംഘടനകൾ ശക്തമായി തന്നെ അത് ഊന്നി പറഞ്ഞിരുന്നു. രണ്ട് ദിവസത്തോളം ക്രൈസ്തവ സമൂഹം സമ്മർദ്ദത്തിലായപ്പോൾ സത്യത്തിന്റെ പക്ഷത്തു നിന്ന് ന്യായമായ ഒരു വാക്ക് പറയാൻ പോലും ആകാതെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളും അവരുടെ നേതാക്കന്മാരും തൽപരകക്ഷി മാധ്യമങ്ങളും മൗനം പാലിച്ച് സ്വന്തം ഭാഗം സുരക്ഷിതമാക്കുകയായിരുന്നു. അതിനാൽ അടുത്ത കാലത്ത് ക്രൈസ്തവ സമൂഹം കൈക്കൊണ്ട ചില രാഷ്ട്രീയ നിലപാടുകൾ തത്വത്തിൽ ശരിയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന ഒന്നായി ഈ സംഭവം തെളിയിച്ചിരിക്കുകയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് കാര്യങ്ങളൊന്നും ഇനി പഴയതുപോലെ അല്ല എന്നൊരു തിരിച്ചറിവ് പലർക്കും ഉണ്ടാക്കിക്കൊടുത്തിരിക്കുകയാണ് MUVATTUPUZHA യിലെ ഈ സംഭവം. മുമ്പ് ശബരിമല സ്ത്രീ പ്രവേശന വിഷയം കൊടുമ്പിരി കൊണ്ടപ്പോൾ മോസ്കുകളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന വാദവും ഉയർന്നു കേട്ടിരുന്നു. ഈ വിഷയത്തോടെ അത് വീണ്ടും ചർച്ചയാകുന്നത് സമ്മർദ്ദമായതുകൊണ്ടാണോ എന്ന് അറിയില്ല. ഇസ്ലാം മതസ്ഥരായ കുട്ടികളുടെ മതപരമായ നിർവഹണങ്ങൾക്ക് വേണ്ട സൗകര്യം മസ്ജിദിനുള്ളിൽ തന്നെ അനുവദിക്കുമെന്നും കുട്ടികളുടെ ഭാഗത്ത് തെറ്റുപറ്റിയെന്നും സമ്മതിച്ച് MUVATTUPUZHA യിലെ mahal committie രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും എന്ത് വില കൊടുത്തും തങ്ങളുടെ പൈതൃക മൂല്യങ്ങൾ സംരക്ഷിക്കുമെന്നുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് ഒരു മോഡലായി മാറിയിരിക്കുകയാണ് നിർമ്മല കോളേജ് സംഭവം. ക്രൈസ്തവർ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലത്തെ ക്രൈസ്തവർ അല്ല എന്നും ചിലർക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കാനും muvattupuzha സംഭവം നിമിത്തമായി മാറി എന്നും പറയാതിരിക്കാൻ വയ്യ.